ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
ശമ്പള പരിഷ്കരണ ദിനത്തിൽ പ്രതിഷേധാഗ്നി സംഘടിപ്പിച്ച് muvattupuzha N G O അസോസിയേഷൻ. പ്രതിഷേധ യോഗം സംസ്ഥാന കമ്മിറ്റി അംഗം ബേസിൽ വർഗീസ് ഉദ്ഘാടനം ചെയ്തു. muvattupuzha N G O അസോസിയേഷന്റെ നേതൃത്വത്തിൽ ശമ്പള പരിഷ്കരണ ദിനത്തിൽ പ്രതിഷേധാഗ്നി സംഘടിപ്പിച്ചു. പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണം ഉടൻ അനുവദിക്കുക, ആറാം ഗഡു ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കുക, പതിനൊന്നാം ശമ്പള പരിഷ്കരണത്തിന്റെ കുടിശ്ശിക അനുവദിക്കുക, ലീവ് സറണ്ടർ പണമായി അനുവദിക്കുക, ജീവാനന്ദ പദ്ധതി ഉപേക്ഷിക്കുക, പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക, ആശ്രിത നിയമനം അട്ടിമറിക്കാനുള്ള നീക്കം ഉപേക്ഷിക്കുക, മെഡിസെപ് സർക്കാർ വിഹിതം ഉറപ്പാക്കി കാലോചിതമായി പരിഷ്കരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് താലൂക്ക് കേന്ദ്രങ്ങളിൽ പ്രതിഷേധ മാർച്ചും ധർണാ സമരവും നടത്തിയത്.
മുപ്പത്തൊമ്പത് മാസത്തെ ഡി എ കുടിശ്ശിക, മെഡിസെപ്പ് എന്നൊരു പദ്ധതി അട്ടിമറിച്ചത് കണ്ടില്ലേ? വർഷം എട്ട് കഴിഞ്ഞിട്ടും എല്ലാം എല്ലാം അട്ടിമറിച്ച് ജീവനക്കാരെ വഞ്ചിച്ചു. യൂണിയൻകാരാ ജോയിന്റുകളെ.
muvattupuzha സിവിൽ സ്റ്റേഷന് മുന്നിൽ നടത്തിയ പ്രതിഷേധ യോഗം എൻ ജി ഒ എ സംസ്ഥാന കമ്മിറ്റി അംഗം ബേസിൽ വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
ഈ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ഇലക്ഷന്റെ റിസൾട്ട് വന്നതിന് ശേഷം എന്താണ് ആ റിസൾട്ട്? യു ഡി എഫിന് ആധിപത്യം കിട്ടിയെന്ന് മാത്രമല്ല, ഇതിനകത്ത് പ്രത്യേകമായി നമ്മൾ ജീവനക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യം, ഓരോ ജില്ലയിലും പോസ്റ്റൽ വോട്ട് ഇടതുപക്ഷ സംഘടനകൾക്ക് അല്ലെങ്കിൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആ സ്ഥിതിവിശേഷമാണ് നിലവിലുണ്ടായിരുന്നത്. എന്നാൽ ഈ കഴിഞ്ഞ ഏ, തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ നമ്മൾ കണ്ടു, ഓരോ ജില്ലയിലും യു ഡി എഫ് ഈ പോസ്റ്റൽ വോട്ടിൽ ഭൂരിപക്ഷം നേടിയിരിക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടു. ഒരു ജില്ലയിൽ പോലും ഇടതുപക്ഷ സംഘടനകൾക്ക് കിട്ടാതിരുന്ന കിട്ടാതെ പോയ ഭൂരിപക്ഷം കണ്ട് ഞെട്ടിയിട്ടാണ് ഇപ്പോൾ ജോയിന്റ് കൗൺസിൽ എന്ന സംഘടന അവസാന നിമിഷം ഈ ശമ്പള പരിഷ്കരണ ദിനത്തിൽ ഒരു പ്രതിഷേധവുമായി കളക്ട്രേറ്റിലേക്ക് വച്ചു പിടിച്ചിരിക്കുന്നത്.
യോഗത്തിൽ നോബിൻ മുഖ്യപ്രഭാഷണം നടത്തി. Muvattupuzha branch president Abraham K I അധ്യക്ഷത വഹിച്ച യോഗത്തിൽ secretary Binu, K G O A സംഘടനാ ഭാരവാഹി ഷാജി, പിറവം ബ്രാഞ്ച് സെക്രട്ടറി രശോഭ്, ട്രഷറർ അജിത് കുമാർ, മുൻ president Rajeevan, branch joint secretary Jimmy George തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.